ഹലോ, അപ്പം ഇന്നൊരു ബിരിയാണി ഡേ ആണ് കേട്ടോ. ബിരിയാണി ഡേ ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് നോലുമ്പ് തുടങ്ങി മുതലേ ഞങ്ങൾ ഈ പച്ചക്കറി, സാമ്പാർ, അതുപോലെ മോരുകറിയൊക്കെ കൂട്ടി കൂട്ടി മടുത്ത് ഞങ്ങൾ. അപ്പം ഞങ്ങളിന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഈ സോയാ ചങ്ക്സ് ഇട്ട് ജസ്റ്റ് ഒന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അമ്മോട് ചോദിച്ചപ്പം പറഞ്ഞു, ആ നമുക്കെന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അച്ഛൻ അമ്പലത്തിലായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, കനിയും. അപ്പം ഞങ്ങൾ ബിരിയാണി വെക്കാൻ വേണ്ടി ഞങ്ങൾ ഒക്കെ സെറ്റാക്കി. അപ്പോൾ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തു കേട്ടോ. അങ്ങനെ ബിരിയാണി റൈസൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ ദമ്മൊക്കെ ഇട്ട് ഞങ്ങൾ സെറ്റാക്കി വെച്ചു. അപ്പോഴേക്ക് ഞങ്ങൾ അച്ചാച്ചൻ വന്നു കേട്ടോ. അച്ചാച്ചൻ വന്നിട്ട് കനിയും അച്ചാച്ചനും അച്ചമ്മയും കൂടെ ഭയങ്കര വർത്താനമായിരുന്നു. അപ്പോൾ അവർ വർത്താനം പറയട്ടെ എന്ന് കരുതി ഞാനിങ്ങനെ വെറുതെ അവരെ വീഡിയോ ഇങ്ങനെ എടുത്തു. അപ്പോൾ അമ്മയ്ക്കൊരു തൈ കുഴിച്ചിടണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അമ്മയും കനിയും കൂടെ പുറത്ത് പോയിട്ട് ഞങ്ങൾ തൈയൊക്കെ കുഴിച്ചിട്ടു കേട്ടോ. അപ്പോഴാണ് തറവാട്ടിലത്തെ അമരപ്പയർ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനതൊന്നങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്ത്. കുറേ ഉണ്ടായിട്ടുണ്ട്, കാരണം പൂവൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കനിക്കാണെങ്കിൽ കനിയുടെ അച്ചാച്ചൻ വന്നപ്പോൾ വണ്ടിമേന്ന് ഇറങ്ങണേ ഇല്ല. പിന്നെ അച്ഛൻ അമ്പലത്തിൽ പോയപ്പോൾ അമ്മയും ഞാനും കൂടെ ചോറൊക്കെ വിളമ്പി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്.